രണ്ട് ദിവസം മുമ്പ് ഏഷ്യനെറ്റ് ന്യൂസിൽ വന്നൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് ഓടി നടക്കുന്നുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കോട്ടയത്ത് ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ആളാണ് റോസമ്മ. കാഴ്ചയില്ല, ഭർത്താവ് മരിച്ചുപോയി. ഏക വരുമാന മാർഗ്ഗമാണ് ലോട്ടറി ടിക്കറ്റ് വിൽപ്പന. കുറച്ച് ദിവസമായിട്ട് അവർ നോക്കുമ്പോൾ അക്കൗണ്ട് ടാലി ആവുന്നില്ല, ടിക്കറ്റുകൾ കുറയുന്നു, കാശ് കിട്ടുന്നില്ല. അപ്പോൾ ആരോ ടിക്കറ്റ് കട്ടുകൊണ്ട് പോകുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഒരു കൂട്ടുകാരനാണ് ഐഡിയ പറഞ്ഞു കൊടുത്തത്, ഒരു പെൻ ക്യാമറ വാങ്ങിക്കാൻ. അങ്ങനെ പെൻ ക്യാമറ വെച്ചു. ക്ലയൻസ് വരുമ്പോൾ അത് ഓണാക്കും. കള്ളനെ കൈയോടെ പിടികൂടി. ആദ്യം അയാൾ സമ്മതിച്ചില്ല, പിന്നീട് തെളിവ് കാണിച്ചപ്പോൾ സമ്മതിച്ചു. അപ്പോൾ തന്നെ പോലുള്ള പട്ടിണിപ്പാവങ്ങൾ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് ഉപദേശിച്ചു റോസമ്മ. എന്നിട്ട് പറഞ്ഞു, മൂന്നാമതൊരാൾ ഈ വീഡിയോ കാണൂല, വെറുതെ വിട്ടു. ഇൻ്റർവ്യൂ ചെയ്ത ആൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് കേസ് കൊടുക്കാഞ്ഞേ? റോസമ്മ പറഞ്ഞ മറുപടി ഇതാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ എല്ലാ ഞായറാഴ്ച പള്ളിയിൽ പോവും, അവിടെ പഠിപ്പിക്കുന്നത് സഹിക്കാനും ക്ഷമിക്കാനാണ്. എന്തൊരു ബോൾഡായിട്ടുള്ള വിറ്റ്നസ്സാണ് റോസമ്മ പറയുന്നത്. എന്താ ഗോസ്പലിൽ ഈശോ പറയുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങൾ സുവിശേഷം പറയുവാൻ. ഈശോയെക്കുറിച്ച് ഇങ്ങനെയല്ലേ സംസാരിക്കേണ്ടത് ജീവിതത്തിലൂടെ? ഈശോ ഈ ഭൂമിയിൽ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് തന്നിട്ട് പോയ കൽപ്പനയാണത്. അതെങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്?